പോവാണ്. അപ്പൊ അനു നമ്മുടെ റോഡ് ഷോയിലെ വിന്നർ ആണ് സൺലേട്ടൻ. അപ്പൊ സൺലേട്ടൻ്റെതായ ഒരു ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് അക്ഷര ഉണ്ടോ? അക്ഷര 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 വരും. അപ്പൊ നമ്മുടെ വിന്നേഴ്സിനെല്ലാം കൺഗ്രാറ്റുലേഷൻസ്, ഒരുപാട് ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. ഇനി നമ്മുടെ വൺ മോർ വിന്നർ മോളി ചേച്ചി, മോളി ചേച്ചി ഇതാ എത്തിക്കഴിഞ്ഞു. ഇത് ഒരു ഡബിൾ ഓപ്പർച്യൂണിറ്റി ആട്ടോ. ഇത് നമ്മുടെ റോഡ് ഷോ വിന്നേഴ്സിന് അനുവിന്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനം വാങ്ങുകയും ചെയ്യാം, ഒരു സെൽഫിയും കൂടെ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അവർക്കൊരു ഡബിൾ സന്തോഷമാണ് ഈ ഒരു അവസരത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സെൽഫി കോൺടെസ്റ്റ് വിന്നേഴ്സിനും റോഡ് ഷോ വിന്നേഴ്സിനും എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അനു, നമ്മൾ ഇനി ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. തേർഡ് പ്രൈസ് നമുക്ക് വരുന്നത് ഒരു സ്മാർട്ട് വാച്ച്. അതോടൊപ്പം തന്നെ മിസ്റ്റർ മഹേന്ദ്രൻ സർ ഒന്ന് വേദിയിലേക്ക് ജോയിൻ ചെയ്യണം. ഇവരൊക്കെ ഐഡിയലിന്റെ ഒഫീഷ്യൽസ് ആണ്. അപ്പൊ അനു, ഇത്രയും നേരമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കാണാനായിട്ട്. എല്ലാവരും കാത്തിരുന്ന ആ ഒരു മൊമെന്റ് ആണ്. അപ്പൊ നമുക്ക് ഒഫീഷ്യൽസിനെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചതിന് ശേഷം ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. Okay, so once again requesting Lakshman sir, Kishore sir and Mahendran sir ഒന്ന് സ്റ്റേജിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യാണ്. യെസ്, നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ ഭാഗത്തു നിന്ന്, ഐഡിയലിന്റെ ഭാഗത്തു നിന്ന് അനുവിന് നന്ദി അറിയിക്കുന്നു. അനുവിനെ ഇവിടെ കൊണ്ടുവന്ന നമ്മുടെ ഐഡിയലിന്റെ. Okay, thank you so much sir.
ഒന്നും കേറുന്നില്ല കേറുന്നില്ല.
അപ്പൊ ഇനി നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കാത്തിരുന്ന വാക്കുകളിലേക്ക് പോകാൻ പോവുകയാണ്. സോ അനു ഒരുപാട് റിക്വസ്റ്റ് ചെയ്യാണ് സർ, ഒരു ഒഫീഷ്യൽ വെൽക്കമിങ് അല്ലെങ്കിൽ ഒരു രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കണം പ്ലീസ്. Lakshman sir please.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ സ്വീകരണം സ്വീകരിച്ച് എല്ലാവരും ഇവിടെ എത്തിയതിന് വളരെ സന്തോഷമുണ്ട്.
ആദ്യം ഒരു ഓണം വിഷസ് അറിയിക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഷോറൂം ഒക്കെ കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്. മൂന്ന് നിലകളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വിശാലമായിട്ടുള്ള ഷോറൂമാണ്. അപ്പൊ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഇവിടെ അനു മാത്രമാണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് കയറി കണ്ടത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്കും കൂടെ അറിയിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഐഡിയലിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ കരമനയിലേക്ക് വരാനും നിങ്ങളെ എല്ലാവരെയും ആശംസിക്കുകയാണ്. ഒപ്പം സ്നേഹം നിറഞ്ഞ നാട്ടുകാർക്ക് എല്ലാവർക്കും, എന്നെ കാണാനായിട്ട് ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയും ഒരുപാട് സ്നേഹം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു. Thank you so much.
അപ്പോൾ ഈ ഒരു കൈഡി പോരാ, എല്ലാവരും ചേർന്നൊരു നല്ലൊരു സ്ട്രോങ് കൈഡി.
Thank you so much Anu.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
അതെ, പവർ പോരട്ടെ. അതോടൊപ്പം അനുവിന്റെ ഒരു ഡാൻസ് ഇവിടെ കുറച്ചുപേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു പാട്ടിടാതെ ഒരു ചെറിയ രണ്ട് സ്റ്റെപ്പ് ഡാൻസ് കളിക്കത്തില്ല? ഡാൻസ് കളിക്കണ്ടേ? നമ്മുടെ ഫാൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പെർഫോമൻസ്. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഈ ഒഫീഷ്യൽസുമായിട്ട് ഒരു ചെറിയൊരു ഫോട്ടോ സെഷൻ സർ പ്ലീസ്. ഒന്ന് നമ്മുടെ അനുവായിട്ട് ഒന്ന് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ഓഫ് കോഴ്സ് അനു ഡാൻസ് കളിക്കുന്നതാണ്. രണ്ട് സ്റ്റെപ്പ് ഇല്ല. ഓക്കെ, അപ്പൊ എനിവേ, അപ്പൊ നമ്മുടെ ഒരു റിക്വസ്റ്റ് ആണ്. അപ്പൊ അതിന് ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സെൽഫി കോൺടെസ്റ്റ് വിന്നേഴ്സ്, ഒരു സെൽഫി കോൺടെസ്റ്റ് വിന്നർ. ഓക്കെ, അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഒരു പാട്ടൊക്കെ ഇടും. അപ്പൊ സന്തോഷമായിട്ട് നമ്മൾ അങ്ങനെ അടിച്ചു പൊളിക്കാം. റോഡ് ഷോ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അതിൽ നമുക്കൊരു അഞ്ച് വിന്നേഴ്സ് ഉണ്ട്, നാല് വിന്നേഴ്സ് ഉണ്ട്. അപ്പൊ അവരെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. സോ ആദ്യത്തെ നമ്മുടെ റോഡ് ഷോയുടെ വിന്നർ രാകേഷ്. രാകേഷ് അറിയോ? അല്ലേട്ടാ?
ആ രാ- പിന്നെ അറിയാം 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 ഞാനല്ലേ സെലക്ട് ചെയ്തത്.
അതെ,
അപ്പം ഞാൻ മറക്കൂല.
യെസ്,
എവിടെ രാ- രാകേഷ് ഇവിടെ വന്നില്ലേ?
അതെ, രാകേഷിന് ഒരു ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാണ്. കൈയടിച്ച ചേട്ടന്മാരെ എല്ലാവരും കൈയടിച്ചു. എന്റെ കയ്യിൽ മൈക്കിരിക്കണോണ്ടാ കൈയടിക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനിവിടെ കൈയടിച്ച് ബഹളം ഉണ്ടാക്കിയാല് അല്ലേട്ടാ.
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കൈയടിക്കാൻ പ്രത്യേകതയുണ്ട്, നമ്മുടെ ഗ്ലാമർ വർദ്ധിക്കും.
അടുത്ത ഉണ്ടോ? അകത്തോ എവിടെയെങ്കിലും ഉണ്ടോ?
ദീപം നമുക്ക് ഒന്ന് ഫോണിൽ കോണ്ടാക്ട് ചെയ്യും.
ഉറപ്പാണില്ല. സോ ഇല്ല ചേട്ടാ, നമ്മള് സ്പോട്ടിലുള്ള ആൾക്ക് മാത്രം, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആൾക്ക് മാത്രമാണ്.
ഇവിടെ ഉണ്ടോ?
സോ സരോജിനി അമ്മ കോൾ വൺ.
നേരത്തെ പോണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
അതെ, ഒരു അഡ്രസ് ഇല്ലാത്ത അബി, അബിന്ന് മാത്രം അഡ്രസ് ഇല്ല, ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. അബി ഉണ്ടോ? അബി, അബി വയ്യാന്ന് തോന്നുന്നു. അബി എന്നാണ്, എബി ഓർ അബി. എന്തായാലും അഡ്രസ് വെച്ചിട്ടില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആണോ എബി ആണോ? ഇങ്ങനെ വന്നേ എബി, ഇങ്ങനെ വന്നേ. എബിയുടെ ഇതിൽ വെച്ചിട്ടുള്ള ഫോൺ നമ്പർ പെട്ടെന്നൊന്ന് പറഞ്ഞേ, ഇതാണോ നമുക്ക് കൺഫേം ചെയ്യാം. എബിക്കാണോ സ്മാർട്ട് വാച്ച് കിട്ടിയെന്ന് നോക്കട്ടെ. അബിയാണോ എബിയാണോ? അബി, എബി, എബി,
അബി എബി അപ്പൊ ആ മുത്തിനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. നമ്മളെന്തായാലും ആ സമ്മാനം കൊടുത്തു.
എബി.
റെഡി. അപ്പൊ നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട്
അതെ, എബിയാണ് നമ്മുടെ തേർഡ് പ്രൈസ് വിന്നർ, സ്മാർട്ട് വാച്ചിന്റെ വിന്നർ. എബിക്ക് നല്ലൊരു കൈയടി തരും നിങ്ങൾ എല്ലാവരും. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് സ്മാർട്ട് വാച്ച് എന്ന ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് എബിക്കാണ്. സരോജിനി അമ്മയും നേരത്തെ പറഞ്ഞ ആളൊന്നും ഇല്ലാത്തത് എബിയുടെ ഭാഗ്യമല്ലേ? ഓക്കെ ഫൈൻ, നമുക്ക് ഇനി ഒട്ടും സമയം കളയേണ്ട, സെക്കൻഡ് പ്രൈസ് വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണ്. നമ്മുടെ three piece cookware set. അനിലേട്ടോ, ആ അത് ശരിയല്ല, അനിലേട്ട സൈഡിൽ ഒതുങ്ങിയെന്നാണ് ഞാൻ വിളിച്ചത്.
പത്ത് മണിക്കൂർ നിൽക്കുന്ന, അതുകൊണ്ട് ഞാൻ റെസ്റ്റ് എടുക്കുവാണ്.
ഓക്കെ, നമ്മുടെ second prize winner is Sandhya S.
ഓക്കെ റെഡി.
Sandhya S. ബാക്കി ഒന്നും വായിക്കാൻ വയ്യ, കള്ളിയൂർ എന്ന് മാത്രം വായിക്കാൻ പറ്റുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഉണ്ടോ? സന്ധ്യ ചേച്ചി ഫ്രം കള്ളിയൂർ. ഈ അഡ്രസ് വായിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി. അനീഷയിൽ അഡ്രസ് വെച്ചിട്ടില്ല. അനീഷയിലുണ്ടോ? എ എ എൽ ആണോ എ സി ആണോ? ചേട്ടാ ബാഗ് മാറ്റി വെച്ചോളൂ. ഇനി ടി വി കിട്ടിയില്ല, പിന്നെ എന്തിനാ ബാഗ്? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി വീട്ടിലിരിക്കുന്ന പഴയ ടി വി ഒക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പുതിയ ടി വി വെക്കാം.
നല്ലൊരു കൈയടി എല്ലാവരും ചേർന്ന്.
നല്ലൊരു കൈയടി
നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സമ്മാനം കിട്ടുക അല്ലെങ്കിൽ ഇതിന് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ
കൂടെ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ദീപുവിന് സമ്മാനം തരും.
ഫോണിൽ നമ്മൾ കൺഫേം ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം ഈ ഫോൺ ഈ നമ്പറിലേക്ക് വിളിക്കും. ആ ഫോൺ ആ നമ്പർ അദ്ദേഹത്തിന്റെ തന്നെ.
ദീപു അല്ലല്ലോ അത്, ഉറപ്പല്ലേ? ദീപു ദീപു അല്ലാന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ആളെ എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവരെ വിന്നൊന്നും കിട്ടില്ലല്ലോ. നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥ